നമസ്കാരം. അടുത്ത ഉത്രാടം. ഉത്രാടം നാളുകാർക്ക് പൊതുവെ നല്ലൊരു കാലം തന്നെയാണ് 2025. നിങ്ങൾ വിചാരിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ വരുമാനം, അത് വിചാരിക്കണതിനെക്കാട്ടിലും കൂടുതൽ സൗഖ്യങ്ങൾ, സന്തോഷം ആദ്യം തന്നെ ഈ വർഷത്തിൽ നിങ്ങൾക്ക് വന്നു ചേരും. അതുകൊണ്ട് തീരുമാനിച്ച കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കുകയും ചെയ്യും. സ്വന്തം സംരംഭങ്ങളിലും ഇരട്ടിയിൽ ഇരട്ടി ലാഭം ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ മക്കളുടെ വിവാഹമൊക്കെ നടത്താൻ കഴിയും, നന്നായിട്ട് തന്നെ നടത്താൻ കഴിയും. ഇപ്പോൾ സ്വകാര്യ സ്ഥാപനത്തിലൊക്കെ വർക്ക് ചെയ്യണ ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് ശമ്പള വർധന വളരെ വലുതായിരിക്കും. സൊസൈറ്റിയിലുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതലായിട്ട് ഇൻവോൾവ് ചെയ്യുകയും അതിനായിട്ട് നല്ല അഭിവൃദ്ധിയും അതിലെ സൽപ്രവൃത്തിയിൽ ഏർപ്പെടുകയും അങ്ങനെ ഒരു നല്ല പേരുണ്ടാക്കാനും നിങ്ങൾക്ക് അതിലൂടെ സാധിക്കും. ഉത്രാടം ധനുക്കൂറുകാർക്ക് മാർച്ച് മാസത്തിലെ ശനിയുടെ കൂറുമാറ്റം കാരണം നിങ്ങൾക്ക് കുറച്ച് ക്ലേശങ്ങൾ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ മകരക്കൂറുകാർക്ക് ഏഴര ശനി തീരുന്നത് കൊണ്ട് നിങ്ങൾക്കിപ്പോൾ സമ്പത്തില്ലായ്മയാണെങ്കിൽ ആ സമ്പത്തെല്ലാം കൂടുതൽ വരാനാണ് ഈ സമയത്ത് നിങ്ങൾക്ക് തുടങ്ങുക. എന്ന് വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ ഏഴര ശനിക്കാർക്ക് ഇപ്പം എല്ലാം ഉൾട്ടയായിട്ടായിരിക്കും നടക്കുന്നുണ്ടാവുക. അപ്പോൾ അവർക്ക് ധനം വരുന്നുണ്ടാവില്ല, ഉള്ളതിനെക്കാട്ടിലും നഷ്ടത്തിലായിരിക്കും, എന്ത് ചെയ്താലും ഒന്നും നന്നാവില്ല, ആരോഗ്യ പ്രശ്നങ്ങൾ എല്ലാം ഉണ്ടാവും. പക്ഷെ അതെല്ലാം ഏഴര ശനിക്കാർക്ക് ഈ മാർച്ച് ഏപ്രിൽ കഴിയുമ്പോൾ അവർക്കെല്ലാം നന്നായിട്ട് തന്നെ ഭവിക്കുള്ളൂ. അതുപോലെ തന്നെ ഈ വർഷ മധ്യത്തിൽ വ്യാഴവും രാഹുവിൻ്റെയും കൂറുമാറ്റം കാരണം ധനക്കൂറുകാർക്ക് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും എല്ലാം ഉയരത്തിലേക്ക് തന്നെ പോവുള്ളൂ. പക്ഷെ മകരക്കൂറുകാർ നേരെ തിരിച്ചാണ് ഈ വർഷം നടക്കാൻ പോകുന്നത്. ഈ വർഷത്തിലെ മധ്യകാലത്ത്, അതായത് ജൂൺ മാസത്തിൽ വ്യാഴത്തിൻ്റെയും രാഹുവിൻ്റെയും ഗ്രഹമാറ്റം കാരണം ധനക്കൂറുകാർക്ക് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും മെച്ചമുണ്ടാവുമ്പോൾ മകരക്കൂറുകാർക്ക് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും കുറച്ച് ക്ലേശങ്ങളായിരിക്കും നിങ്ങൾക്ക് എന്തായാലും അനുഭവിക്കാൻ പറ്റുള്ളൂ. ഒരു വർഷത്തിലെ കാര്യമായതും കൊണ്ടാണ് അധികം ഡീറ്റെയിൽ ഇല്ലാണ്ട് ഞാൻ പറയുന്നത്. അടുത്ത വീഡിയോയിൽ ഓരോ മാസത്തിലും നിങ്ങളുടെ മാസഫലം പറയുന്നതാണ്. അപ്പോൾ അതിൽ ഒരു മാസത്തിൽ എന്തൊക്കെ നടക്കുന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ വേറൊരു ചാനലിൽ ഡാർക്ക് സൈക്കോളജിനെ പറ്റിയിട്ട് പറഞ്ഞും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാനൊരു ആസ്ട്രോളജർ ആണോ എന്ന് ചോദിച്ചാൽ ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജർ അല്ല. ഞാൻ കുറേ ആസ്ട്രോൻ്റെ പുസ്തകം വായിച്ചതും കേട്ടറിവും ഞാൻ എൻ്റെ പേഴ്സണൽ ആവശ്യത്തിനാണ് യൂസ് ചെയ്തത്. അതുപോലെ എൻ്റെ ഫാമിലി, ഫ്രണ്ട്സ് അങ്ങനെയുള്ളവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ അവരപ്പോൾ വിശ്വസിച്ചില്ലെങ്കിലും പിന്നെ അവർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പറഞ്ഞ കാര്യം അത് ശരിയായി എന്നുള്ളത് അവർ പറഞ്ഞു. അപ്പോഴാണ് നീ ഇത് യൂട്യൂബിൽ വീഡിയോ ചെയ്തുകൂടെ എന്ന് അവർ റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണെങ്കിൽ ഈ ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുക്കണതിന് പകരം എല്ലാവർക്കും വീഡിയോ ലിങ്ക് അയച്ചു കൊടുക്കാമെന്ന് ഞാനും കരുതി. പിന്നെ കൂടുതൽ ഡീറ്റെയിലിംഗ് വേണ്ടവർ മാത്രം വിളിച്ചാൽ മതി എന്നുള്ളത് ഒരു തീരുമാനത്തിൽ ഞാൻ എത്താൻ തുടങ്ങി. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങുന്നത്.